10 വർഷത്തോളം കേസ് നടത്തി ഒരിക്കൽ പോലും പരാജയപ്പെടാത്ത വ്യക്തിയാണ്. 10 വർഷം കൊണ്ട് ഏകദേശം 60ഓളം കേസുകളിൽ ഒരിക്കൽ പോലും പരാജയപ്പെടാത്ത അൽഫോൺസ് ലിഗോരി ഒരു വലിയ പ്രഭുവിൻ്റെ 1 കോടി 1 ലക്ഷത്തോളം വരുന്ന ഡോളറുമായിട്ട് സംബന്ധിച്ച ഒരു വസ്തു തർക്കത്തിൽ ഒരു പ്രധാനപ്പെട്ട രേഖ പരിശോധിക്കാൻ മറന്നുപോയി. ആദ്യമായിട്ട് പരാജയം നേടുകയാണ്. ആദ്യമായിട്ട് പരാജയം സംഭവിച്ച് അങ്ങനെ പരാജയത്തിൽ മനം തകർന്ന് അദ്ദേഹം വക്കീൽ ജോലി ഉപേക്ഷിച്ച് ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പരാജയം അൽഫോൺസിനെ യേശുക്രിസ്തുവിൻ്റെതാക്കി. ഒരുപക്ഷെ യേശുക്രിസ്തു അൽഫോൺസിന് പരാജയം നൽകി അൽഫോൺസിനെ സ്വന്തമാക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കത്തോലിക്കാ സഭയിലെ ഒരു പ്രധാനപ്പെട്ട വിശുദ്ധനാണ് ഇഗ്നേഷ്യസ് ലയോള. ഫ്രഞ്ച് സൈന്യവുമായിട്ട് യുദ്ധം ചെയ്ത് സ്പെയിന് വേണ്ടി തോൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൂട്ടത്തിലുള്ളവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മരണം വരെ യുദ്ധം ചെയ്യണമെന്ന് പ്രചോദിപ്പിച്ചുകൊണ്ട് പോരാട്ടാൻ ഉറച്ച് ഇഗ്നേഷ്യസ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിചാരിതമായിട്ട് ഒരു വെടിയുണ്ട വലത് കാലിന്റെ മുട്ടിന് ഏൽക്കുന്നത്. അതോടുകൂടി അദ്ദേഹം ആശുപത്രിയിലായി. അങ്ങനെ ആശുപത്രിയിൽ നിന്ന് ബൈബിള് വായിച്ച് യുദ്ധത്തിന് വേണ്ടി പിന്നീട് സുഖപ്പെട്ട് യുദ്ധത്തിന് പോകാൻ വേണ്ടിയല്ല, സുഖപ്പെടാതെ മുടന്തനായി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവനായിട്ട് മാറി. നമ്മൾ ഈ രണ്ട് സംഭവം, രണ്ട് വിശുദ്ധരുടെ ജീവിതം പറയുമ്പോൾ ചില പരാജയങ്ങൾ ദൈവം തന്നെ ഒരുക്കിയിരിക്കുന്നതാണ്. ചില പരാജയങ്ങൾ ദൈവത്തിനൊരു വ്യക്തമായ പദ്ധതിയുണ്ട്. ചില പരാജയങ്ങളിലൂടെ ഈശോ നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പോവുകയാണ്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ചില പരാജയങ്ങളിലൂടെ ഈശോ നിന്നെ സ്വന്തമാക്കും. നമ്മൾ പലപ്പോഴും പരാജയങ്ങൾ ദൈവത്തിൻ്റെ ഇടപെടലിനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം വേദനിക്കുന്നവരാണ്. എന്തുകൊണ്ടിങ്ങനെ പരാജയങ്ങൾ സംഭവിക്കുന്നു? കത്തോലിക്കാ സഭയിലെ ഒരു വിശുദ്ധനും അതോടൊപ്പം തന്നെ ഒരു വേദപാരംഗതനുമാണ് അൽഫോൺസ് ലിഗോരി. 10 വർഷത്തോളം കേസ് നടത്തി ഒരിക്കൽ പോലും പരാജയപ്പെടാത്ത വ്യക്തിയാണ്. 10 വർഷം കൊണ്ട് ഏകദേശം 60ഓളം കേസുകളിൽ ഒരിക്കൽ പോലും പരാജയപ്പെടാത്ത അൽഫോൺസ് ലിഗോരി ഒരു വലിയ പ്രഭുവിൻ്റെ 1 കോടി 1 ലക്ഷത്തോളം വരുന്ന ഡോളറുമായിട്ട് സംബന്ധിച്ച ഒരു വസ്തു തർക്കത്തിൽ ഒരു പ്രധാനപ്പെട്ട രേഖ പരിശോധിക്കാൻ മറന്നുപോയി. ആദ്യമായിട്ട് പരാജയം നേടുകയാണ്. ആദ്യമായിട്ട് പരാജയം സംഭവിച്ച് അങ്ങനെ പരാജയത്തിൽ മനം തകർന്ന് അദ്ദേഹം വക്കീൽ ജോലി ഉപേക്ഷിച്ച് ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പരാജയം അൽഫോൺസിനെ യേശുക്രിസ്തുവിൻ്റെതാക്കി. ഒരുപക്ഷെ യേശുക്രിസ്തു അൽഫോൺസിന് പരാജയം നൽകി അൽഫോൺസിനെ സ്വന്തമാക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ പരാജയത്തിലൂടെ ദൈവത്തിന്റെ സ്വന്തമായിട്ട് മാറുകയാണ്. വീണ്ടും കത്തോലിക്കാ സഭയിലെ ഒരു പ്രധാനപ്പെട്ട വിശുദ്ധനാണ് ഇഗ്നേഷ്യസ് ലയോള. ഫ്രഞ്ച് സൈന്യവുമായിട്ട് യുദ്ധം ചെയ്ത് സ്പെയിന് വേണ്ടി തോൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൂട്ടത്തിലുള്ളവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മരണം വരെ യുദ്ധം ചെയ്യണമെന്ന് പ്രചോദിപ്പിച്ചുകൊണ്ട് പോരാട്ടാൻ ഉറച്ച് ഇഗ്നേഷ്യസ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിചാരിതമായിട്ട് ഒരു വെടിയുണ്ട വലത് കാലിന്റെ മുട്ടിന് ഏൽക്കുന്നത്.
അതോടുകൂടി അദ്ദേഹം ആശുപത്രിയിലായി. അങ്ങനെ ആശുപത്രിയിലായി ആശുപത്രിയിൽ നിന്ന് ബൈബിള് വായിച്ച് യുദ്ധത്തിന് വേണ്ടി പിന്നീട് സുഖപ്പെട്ട് യുദ്ധത്തിന് പോകാൻ വേണ്ടിയല്ല, സുഖപ്പെടാതെ മുടന്തനായി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവനായിട്ട് മാറി. നമ്മൾ ഈ രണ്ട് സംഭവം, രണ്ട് വിശുദ്ധരുടെ ജീവിതം പറയുമ്പോൾ ചില പരാജയങ്ങൾ ദൈവം തന്നെ ഒരുക്കിയിരിക്കുന്നതാണ്. ചില പരാജയങ്ങൾ ദൈവത്തിനൊരു വ്യക്തമായ പദ്ധതിയുണ്ട്. ചില പരാജയങ്ങളിലൂടെ ഈശോ നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പോവുകയാണ്. ഒരുപക്ഷെ പരീക്ഷ പാസ്സാകാത്തതിനെ ഓർത്ത് നിരാശപ്പെടുന്നവരുണ്ടായിരിക്കാം. സാമ്പത്തിക തകർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും ദൈവം ഇടപെടാത്തതിനെ ഓർത്ത് മനം തകരുന്നവരുണ്ടായിരിക്കാം. രോഗം മാറാൻ വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചിട്ടും ഒരു മാറ്റവും ഇല്ലാത്ത അവസ്ഥയുണ്ടായിരിക്കാം. ഇങ്ങനെ പരാജയങ്ങളും ദുഃഖങ്ങളും മാനസിക വിഷമങ്ങളുമായിട്ട് നീ ജീവിക്കുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഈശോയ്ക്ക് നിന്നെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. മോശ ഒളിച്ചോടുന്ന ഒരു രംഗമുണ്ട്. ഫറവോയുടെ വീട്ടിൽ നിന്ന് ഫറവോ കൊല്ലുമെന്നുള്ള അവസ്ഥയിൽ പേടിച്ചോടി മരുഭൂമിയിലൂടെ ആടുകളെ നോക്കി നയിക്കുകയാണ് ദൈവത്തിന്റെ മലയായ ഹോറബിൽ എത്തിച്ചിരുന്നത്. പരാജയപ്പെട്ടവനായി നിരാശപ്പെട്ട് കത്തുന്ന മുൾപ്പടർപ്പിലെത്തുന്ന മോശയ്ക്ക് കർത്താവ് നൽകിയിരിക്കുന്ന വിളി ഫറവോയുടെ അടുക്കലേക്ക് ചെന്ന് ജനത്തെ മോചിപ്പിക്കാൻ വേണ്ടിയാണ്. ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്ന് ഓടിപ്പോകേണ്ട ഒരവസ്ഥയിൽ നിന്ന് ദൈവം ഫറവോയുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നത്, വീണ്ടും മോശയെ കൊണ്ടുപോകുന്നത് ഒരു ജനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ വക്താവായിട്ടാണ്. പരാജയപ്പെട്ട മോശ ദൈവത്തിന്റെ സ്വന്തമായിട്ട് മാറുന്നത് ആ പരാജയത്തിലൂടെ തന്നെയാണ്. വീണ്ടും പരിശോധിക്കുമ്പോൾ അറിയാം, വീട്ടിൽ പോലും ഇടം കിട്ടാതെ ആടിനെ നോക്കിക്കൊണ്ടിരുന്ന ദാവീദിനെ വീട്ടിൽ ഇടം കിട്ടാതെ, കുടുംബത്തിൽ അപ്പന്റെ ഹൃദയത്തിൽ ഇടം കിട്ടാതെ, എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് അകറ്റപ്പെട്ട ദാവീദിന് ദൈവത്തിന്റെ ഹൃദയത്തിൽ ഇടം കിട്ടി. പ്രിയപ്പെട്ടവരെ, ഈ ദാവീദിനെ ദൈവം പിന്നീട് ദൈവത്തിൻ്റെതാക്കി മാറ്റുകയാണ്. അപ്പോൾ ആ പരാജയമാണ് ജീവിതത്തിൽ, കുടുംബത്തിൽ പോലും സ്ഥാനമില്ലല്ലോ എന്നുള്ള വേദന, അങ്ങനെ നിരാശപ്പെട്ട് അല്ലെങ്കിൽ ഒരു ആടുകളെ മേയ്ക്കുക എന്നുള്ളത് ഏറ്റവും നിസ്സാരമായ ജോലി പോലും ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ പരാജയപ്പെടാതെ നിരാശപ്പെടാതെ അവൻ ആത്മാർത്ഥത കാണിച്ചപ്പോൾ ദൈവം അവനെ വലിയ കാര്യത്തിന് വേണ്ടി മാറ്റുകയാണ്. ലൂക്കായുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷത്തിന്റെ 21-ാമത്തെ അധ്യായത്തിലും പത്രോസിനെ ദൈവം സ്വന്തമാക്കുന്ന ഒരു ഭാഗമുണ്ട്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് മീൻ കിട്ടാതെ നിസ്സഹായതയോടുകൂടി വല വൃത്തിയാക്കുന്ന സമയത്ത്, നേരെയാക്കുന്ന സമയത്താണ് ഈശോ ആ വഞ്ചിയിൽ കയറുന്നത്. ഈശോ ആ വഞ്ചിയിൽ കയറി ഇരിക്കുന്നത് വ്യക്തമായ പദ്ധതിയോടുകൂടിയാണ്. വചനം പ്രസംഗിച്ചതിന് ശേഷം കർത്താവ് പത്രോസിനോട് പറയുന്നത്, നീ വലതുവശത്ത് വലയെറിയുക.
അങ്ങനെ വലയെറിഞ്ഞ് കിട്ടിയ ആ മീനിൻ്റെ പെരുപ്പത്തിൽ പത്രോസിന് ഒരു കാര്യം മനസ്സിലായി, പത്രോസിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു എന്ന്. അതുകൊണ്ടാണ് പത്രോസ് എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും ഓർത്ത് നിരാശപ്പെടുന്നവരായിരിക്കാം. ദൈവം നിന്നെ അവഗണിച്ചു എന്ന് ചിന്തിക്കത്തക്ക വിധം അനേകം വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടായിരിക്കാം. പല ഒറ്റപ്പെടലുകളും നിന്നെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. ചില മാനസിക വിഷമങ്ങൾ നിന്നെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന മേഖലകളുണ്ടായിരിക്കാം. എങ്കിലും നിരാശപ്പെടാതെ നീ പ്രത്യാശയോടുകൂടി ജീവിക്കുക. ദൈവത്തിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. ആ സങ്കീർത്തന വചനം നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. എത്രമാത്രം നമ്മൾ അകറ്റപ്പെട്ടാലും, എത്രമാത്രം നമ്മൾ പരാജയപ്പെട്ടാലും, എത്രമാത്രം ഒറ്റപ്പെട്ടാലും നിനക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്ഥാനമുണ്ടാകേണ്ടതാണ്. നിന്റെ ദൈവത്തിന് മുമ്പിൽ നീ വിലപ്പെട്ടവനാണ്. നിനക്ക് നിന്നെ ദൈവത്തിന് തള്ളിക്കളയാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നത്, ഞാൻ നിന്നെ ഒരിക്കലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. ഒരു പക്ഷേ ഒരു പല പ്രാവശ്യം പരീക്ഷ എഴുതി നിരാശപ്പെട്ടിരിക്കുന്ന നീ ചോദ്യങ്ങൾ ചോദിച്ചേക്കാം, എന്തുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ദൈവം ഞാൻ പരാജയപ്പെടാൻ അനുവദിച്ചു? ദൈവം എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ചില വേദനകൾ അനുവദിച്ചു തരുന്നു? പ്രിയപ്പെട്ടവരെ, നീ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും, നീ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴും, നീ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിന്നെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ട്. നിന്നെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. ആ ബോധ്യത്തോടു കൂടി നീ ജീവിക്കുക. കർത്താവിന് നിന്റെ ജീവിതത്തിൽ എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നിന്റെ ജീവിതത്തിൽ ശക്തിയുള്ളവനായിട്ട് തീരട്ടെ. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ പരാജയപ്പെട്ട വ്യക്തിയായിട്ട് ജീവിക്കാനുള്ള വിളിയല്ല നിൻ്റേത്. നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു വിചാരം തന്നെയുണ്ട്. നീ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ നാളിലെ സങ്കടങ്ങളിലും പരാജയങ്ങളിലും തിക്താനുഭവങ്ങളിലും ഒരുപക്ഷെ പ്രാർത്ഥന പോലും കേട്ടില്ല എന്ന് ചിന്തിക്കുന്ന അവസരങ്ങളിലും അവസ്ഥയിലും നീ ദൈവത്തെ ശക്തമായിട്ട് നീ മുറുകെ പിടിച്ചിരിക്കുന്ന ദൈവത്തിന്, നീ ആശ്രയിച്ചിരിക്കുന്ന ദൈവത്തിന് ഇന്നുള്ള നിന്റെ തകർച്ചയിൽ നിന്ന് നിന്നെ രക്ഷിക്കാനായിട്ട് കഴിയും. നീ മുറുകെ പിടിച്ചിരിക്കുന്ന കർത്താവിന് നിന്നെ നിന്റെ വലിയ പരാജയത്തിൽ നിന്ന് വിജയിക്കപ്പെട്ട അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടുവരാനായിട്ട് കഴിയും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ പരാജയങ്ങളെ, എൻ്റെ വേദനകളെ, എൻ്റെ സങ്കടങ്ങളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവുണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ, നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.